നിങ്ങളുടെ വീഡിയോക്ക് views വരുന്നില്ല, വാച്ചിങ് അവേഴ്സ് വരുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരിക എന്താണ്, നിങ്ങൾക്ക് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, നല്ല അടിപൊളി സൂപ്പർ കണ്ടൻറ്റ് ഇടുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റി വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് കേട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മടുത്ത് കാണും. ഇനി നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇംപ്രഷൻ കൊണ്ടുവരണം, CTR കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ട് നോക്കേണ്ടത് CTR ആണ്. CTR നിങ്ങൾക്ക് എത്ര ശതമാനം വരെ CTR ഉണ്ട് എന്ന് നോക്കിയിട്ടാണ് നിങ്ങളെ views വരിക. Views നിങ്ങൾ തന്നെ കൊണ്ടുവരാൻ പറ്റും, യൂട്യൂബ് കൊണ്ടുവരികയല്ല. യൂട്യൂബ് ഒരു സെറ്റിങ്സ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്ന പോലെ ചെയ്താൽ ഇന്ന പോലെ നിങ്ങൾക്ക് views കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ CTR നിങ്ങൾ ചാനലിൽ ഉണ്ടോ എന്നുണ്ടെങ്കിൽ നോക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ CTR impression കൊണ്ടുവരണം. ഓക്കെ, അവിടെ നിങ്ങൾക്ക് CTR കാണിക്കുന്നുണ്ടാവും. ആവറേജ് 8-10% വരെ മാക്സിമം കാണിക്കും. അപ്പോൾ 10% ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എൻഗേജ്മെൻറ്റ് ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ല നിങ്ങൾക്ക് 1%, 4% വരെ ഉണ്ടെങ്കിൽ നിങ്ങളെ CTR വളരെ ഡൗൺ ആണ്, നിങ്ങൾക്ക് views ക്ലിക്ക് ബൈറ്റ് കിട്ടുന്നില്ല, നിങ്ങളെ വീഡിയോക്ക് കൂടുതൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതെങ്ങനെ കൊണ്ടുവരാമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അത് കൂടാതെ നിങ്ങൾക്ക് ടൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിഷമമുള്ള കാര്യം. കാരണം എന്താ വെച്ചാൽ ടൈറ്റിൽ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് എന്താണ് ടൈറ്റിൽ കൊടുക്കേണ്ടത്? എല്ലാവരും പറയും നിങ്ങളെ വീഡിയോക്ക് പറ്റിയ ടൈറ്റിൽ കൊടുക്കുക, ടൈറ്റിൽ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോൻ്റെ ചിക്കൻ കറി വീഡിയോൻ്റെ അതിൻ്റെ ടൈറ്റിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കുക എന്നൊക്കെ കൂടുതൽ ആൾക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. അത് നിങ്ങൾ അത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതല്ല, ശരിക്കും പറഞ്ഞാൽ ടൈറ്റിൽ നിങ്ങൾ അങ്ങനെ ആലോചിച്ചിട്ടെടുത്തിട്ട് നിങ്ങൾ ചിക്കൻ കറിക്ക് കൊടുത്താൽ പോരാ. അങ്ങനത്തെ ടൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് views വരത്തില്ല, നിങ്ങൾക്ക് റെക്കമെൻഡേഷനിൽ പോരില്ല, സെർച്ച് ലിസ്റ്റിൽ വരില്ല. സെർച്ച് ലിസ്റ്റിൽ വരണം, CTR കൂടണം. CTRും സെർച്ച് ലിസ്റ്റിലും കൂടുതൽ ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോക്ക് 100% views കൊണ്ടുവരാൻ പറ്റും, വ്യൂസും കൊണ്ടുവരാൻ പറ്റും, അറ്റ് എ ടൈം വാച്ചിങ് അവേഴ്സും കൊണ്ടുവരാൻ പറ്റും. ഇതൊന്നും അറിയാതെ നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് പകുതി സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഓൾറെഡി അത് ചെയ്യാൻ പോയിട്ട് കഴിഞ്ഞാൽ ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും അറിയാത്ത പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ള് വീഡിയോസ് കാണുക. ഞാൻ ഫുള്ള് വീഡിയോസിൽ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഫുള്ള് വാച്ച് ചെയ്യുക, ഫുള്ള് വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് സെർച്ച് ലിസ്റ്റിൽ ആദ്യം ഞാൻ പരിശോധിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ സെർച്ച് ലിസ്റ്റിൽ നമ്മളെ വീഡിയോസ് എങ്ങനെ കൊണ്ടുവരാമെന്നാണ് ഫസ്റ്റ് സെർച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിന് നിങ്ങൾ നോക്കണ്ടേ. അതിന് ശേഷം ഞാൻ CTR എങ്ങനെ കൊണ്ടുവരാമെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ലാസ്റ്റ് വരെ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ സെർച്ച് ലിസ്റ്റിൽ കൊണ്ടുവരാൻ പറയുന്നതായിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലെ ടൈറ്റിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ടൈറ്റിൽ ചെയ്യാം. തംബ്നെയിൽ ഏകദേശം ആൾക്കാർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. തംബ്നെയിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, തംബ്നെയിലിനെ കുറിച്ചിട്ട് ഞാൻ കുറേ വീഡിയോസ് ചെയ്തു, 2-3 വീഡിയോസ് ചെയ്തു. അപ്പോൾ തംബ്നെയിലും പെർഫെക്റ്റ് ആയിരിക്കണം, ടൈറ്റിലും പെർഫെക്റ്റ് ആയിരിക്കണം. നിങ്ങൾ തംബ്നെയിൽ മാത്രം പെർഫെക്റ്റ് ആക്കിയാൽ പോരാ. അപ്പോൾ ടൈറ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ സെർച്ച് ലിസ്റ്റിൽ വരിക, എങ്ങനെയാണ് ടൈറ്റിൽ ഇടുക എന്ന് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാണ്. ടൈറ്റിൽ മാത്രം പോരാ, അത് പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ടൈറ്റിൽ മാത്രം ഇപ്പം ഞാൻ പറഞ്ഞ് ടൈറ്റിൽ ഇന്ന പോലെ ഇടണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അപ്പം തന്നെ ഓടിപ്പോയിട്ട് ടൈറ്റിൽ ഇടാൻ നിൽക്കരുത്. നിങ്ങൾ അതിന് ഫുള്ള് വീഡിയോ കാണാം. ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ടൈറ്റിൽ ഇടേണ്ട ഹാഷ്ടാഗ് കീവേഡ്സ് എങ്ങനെ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതിനൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്, വീഡിയോസ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് മൈൻഡിൽ വെക്കുക ടൈറ്റിൽ ഇടുന്ന കാര്യത്തിൽ. അതിനുശേഷം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നെക്സ്റ്റ് ടൈം ഞാൻ കറക്റ്റായിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒറ്റ വീഡിയോയിലാക്കി കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടിപ്പോകും, അതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. സിമ്പിളായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയതെന്ന് വിചാരിച്ചത്, നിങ്ങളൊരു കുക്കിംഗ് ചാനലാണ്. അപ്പം നിങ്ങൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടൻറ്റ് ക്രിയേറ്റർ ബ്ലോഗാണ്. പല ആൾക്കാർ പല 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 ചാനലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സിമ്പിൾ ഒരാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ സെർച്ച് ചെയ്യുക. അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ ചിക്കൻ കറി ഞാൻ സെർച്ച് ചെയ്യാൻ പോവാണ്. വെറുതെ ചിക്കൻ കറി സെർച്ച് ചെയ്യാം, വേറൊന്നും ചെയ്യുന്നില്ല. ചിക്കൻ കറി എന്ന് യൂട്യൂബിൽ നിങ്ങൾ ടൈറ്റിൽ ഇടുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചിക്കൻ കറി എന്ന് സെർച്ച് ചെയ്യുക. ചിക്കൻ കറി എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ chicken curry Malayalam, chicken curry, chicken biryani ഇങ്ങനത്തെ വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ചിക്കൻ കറി റെസിപ്പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ചിക്കൻ കറി റെസിപ്പി എന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുറേ ചിക്കൻ കറി വെക്കുന്ന കുറേ വീഡിയോസ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ വീഡിയോസ് തന്നെ രണ്ടെണ്ണം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ എന്ത് ട്രിക്കാണ് ഇയാൾ യൂസ് ചെയ്തിട്ടുള്ളത് നോക്കണം ആദ്യം. അപ്പോൾ ഇവിടെ ട്രിക്ക് യൂസ് ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഇയാളുടെ ടൈറ്റിൽ നോക്കാം. ടൈറ്റിൽ ഇവിടെ നിന്നല്ല എടുക്കേണ്ടത്, ഞാൻ ഓൾറെഡി പറഞ്ഞുതരാം. ഇവിടെ എന്ത് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത് നോക്കാം. Easy chicken curry recipe Kerala style Malayalam recipe. ഇത് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ നിങ്ങളെന്ത് എളുപ്പ രുചി ചിക്കൻ കറി മലയാളം എന്നും കൊടുത്തിട്ടുണ്ട്. മലയാളം സെർച്ച് ചെയ്യുന്ന ആൾക്കും ഇയാൾക്ക് വീഡിയോ കിട്ടും, ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്യുന്ന ആൾക്കും ഇയാളെ വീഡിയോ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം സ്റ്റൈൽ ഹോം ഹാഷ്ടാഗ് കൊടുത്തിട്ടുള്ളത് സ്റ്റൈൽ ഹോം, സ്റ്റേ ഹോം എന്നാണ് കൊടുത്തിട്ടുള്ളത്. വെയിറ്റ് മീ രണ്ട് ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ട്. ഹാഷ്ടാഗ് എന്നാലും ശരിയല്ല, എന്നാലും ടൈറ്റിൽ കറക്റ്റായിട്ടുണ്ട്. ടൈറ്റിൽ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ട് ഈ സ്പേസ് ലൈന് ഇതൊന്നും ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒരു സ്പേസ് ഇടണം അവിടെ. ഓക്കെ, അപ്പോൾ ഇത് ഈ ടൈറ്റിൽ എവിടെ നിന്ന് കിട്ടാമെന്ന് നിങ്ങൾക്ക് സെർച്ച് ലിസ്റ്റിൽ ഇപ്പോൾ ഈ ടൈറ്റിലല്ല നിങ്ങൾ കൊടുക്കേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. അതിന് ശേഷം രണ്ടാമത്തെ ഒരു ചിക്കൻ കറി എടുക്കാം. ഇവരെങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് നോക്കാം. ഇവരും കൊടുത്തിട്ടുള്ളത് എല്ലാത്തിലും ഈ ഞാൻ അവിടെ സെർച്ച് ചെയ്ത സാധനം ഓൾറെഡി കറക്റ്റായിട്ടുണ്ടാവും. ഞാൻ സെർച്ച് ചെയ്ത് ചിക്കൻ കറിയെന്ന് സെർച്ച് ചെയ്യുന്ന സാധനം ഇവിടെ എല്ലായിടത്തും ഉണ്ടാവും. ചിക്കൻ കറി ഇതാ ഇതിലുണ്ട് ചിക്കൻ കറിയെന്ന്. ഓക്കെ, ചിക്കൻ കറിയെന്ന് ഇവിടെയും കാണിക്കുന്നുണ്ട്. അതിനുശേഷം വേറെ ചിക്കൻ കറി എടുത്ത് നോക്കാം. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലിയറായിട്ട് പെർഫെക്റ്റായിട്ട് പറഞ്ഞു തരുന്നുള്ളത്. അതിനുശേഷം വേറൊരു ചിക്കൻ കറി എടുത്ത് നോക്കാം. ഈ ചിക്കൻ കറിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയും ചിക്കൻ കറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയും ചിക്കൻ കറി എന്ന് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ചിക്കൻ കറി. അപ്പോൾ ടൈറ്റിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് ടൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സെർച്ച് ലിസ്റ്റിൽ വരും. സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വീഡിയോസ് അവിടെ എത്തും. അതിന് ടൈറ്റിലും തംബ്നെയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ഇയാളെന്ത് തംബ്നെയിൽ കൊടുത്തിട്ടുള്ളത്? വളരെ സിമ്പിളായിട്ടുള്ള തംബ്നെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അതല്ല നിങ്ങൾക്ക് ഫോട്ടോ കൊടുക്കാൻ ഉദ്ദേശമില്ല എന്നുണ്ടെങ്കിൽ വെറും ചിക്കൻ കറീൻ്റെ ഒരു ഫോട്ടോ കൊടുക്കുക, വറുത്തരച്ച ചിക്കൻ കറി എന്താണോ പേര് ആ പേര് കൊടുക്കുക, അത്രേ ഉള്ളൂ. തംബ്നെയിൽ കൊടുക്കാനുള്ള അത്രേ പണിയുള്ളൂ. അതിനുശേഷം ഇയാളെ വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കിയാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അയാൾ വീഡിയോസിലും ചിക്കൻ കറിയുന്നുണ്ടാവും. ചിക്കൻ കറിയുന്നുണ്ട്, ചിക്കൻ കറിയെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് അയാൾ, ചിക്കൻ കറി കേരള സ്റ്റൈലെന്ന്. അപ്പോൾ യൂട്യൂബിന് മനസ്സിലായി ഓൾറെഡി ചിക്കൻ കറിയാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്, ഈ ചിക്കൻ കറിയിൽ ഉൾപ്പെടുന്ന വീഡിയോസ് മൊത്തം ആക്കണം എന്ന് യൂട്യൂബിന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ ഇതിൽ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഡയറക്റ്റ് ഇവിടുന്ന് നേരെ വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാം. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ അനാലിറ്റിക്സിൽ പോവാം. ഓക്കെ, അനാലിറ്റിക്സിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരിക. അനാലിറ്റിക്സിൽ പോവുക. അനാലിറ്റിക്സിൽ പോയിട്ട് നിങ്ങൾ ഏത് ചാനലായിക്കോട്ടെ, എന്ത് കണ്ടൻറ്റ് ആയിക്കോട്ടെ, റെക്കമെൻഡേഷൻ ആയിക്കോട്ടെ, അതൊന്നും നിങ്ങൾ നോക്കരുത്. നിങ്ങൾ കണ്ടൻറ്റിൽ പോവുക. കണ്ടൻറ്റിൽ പോയിട്ട് ഇവിടെ ടോപ്പിൽ ട്രെൻഡ്സ് ആയിരിക്കും വരുന്നത്. മുന്നേ ഇതിന് മുമ്പെല്ലാം യൂട്യൂബിൽ വന്നുകൊണ്ടിരുന്നത് റെക്കമെൻഡഡ് വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും വന്നുകൊണ്ടുണ്ട്. ചിലവരിൽ അപ്ഡേറ്റ് ആക്കാത്ത ചാനൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും വരുന്നുള്ളത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ആദ്യത്തെ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറ്റും, ഇവിടെ ഒരു സെർച്ച് ലിസ്റ്റ് സെർച്ച് ചെയ്യുന്നൊരു ഒരു ടാബ് ഓപ്പണായി വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പ്ലേ ആയി വരും. പ്ലേ ആയി വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഇവിടെ നിങ്ങൾ സെർച്ച് ചെയ്യണം. ഇവിടെ സെർച്ച് ചെയ്യണം. നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്യേണ്ടത്? നിങ്ങൾ വൈറ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ സെർച്ച് ചെയ്യുക ചിക്കൻ കറി. ഇപ്പം നമുക്കിപ്പോൾ വേണ്ടത് ചിക്കൻ കറി. ഓക്കെ, അപ്പോൾ ചിക്കൻ കറി ഞാൻ സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ കറി എന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ വേറെ വീഡിയോസ് ആയിരിക്കും വരുന്നത്. അതിനുശേഷം നിങ്ങൾ സെർച്ച് ചെയ്ത ആ വീഡിയോസും ഇവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ 2-3 വീഡിയോസ് മാത്രം വാച്ച്ഡ് ഓൺ YouTube watch ചെയ്യാമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ടോപ്പിക്ക് നല്ല ഉഷാറായിട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഈ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണാം. അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടാം, subscribe ചെയ്യുക. ഓക്കെ, subscribe ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോക്ക് വരുന്ന ആൾക്കാരും കൂടി നിങ്ങളുടെ വീഡിയോസിലേക്ക് വരും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, subscribe ചെയ്ത് വെക്കാൻ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറീൻ്റെ ഒരു ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ പെട്ട്. അപ്പോൾ പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ നിങ്ങളായിരിക്കും കാണിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് യൂട്യൂബിൽ, അതൊക്കെ പഠിച്ചു വെക്കാം. അതിനുശേഷം എന്ത് ചെയ്യേണ്ടത്, ഇവിടെ സെർച്ച് യൂട്യൂബ് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ നേരെ ലെവലിലുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ ഒരു കുറേ ഒരു ടാബ് ഓപ്പണായി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈ വോളിയം എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. Okay, how to make chicken curry എന്നുള്ളത് ഹൈ വോളിയം കാണിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ സെക്ഷനിൽ chicken curry recipe simple easy, ഇത് മീഡിയം വോളിയമാണ് കാണിക്കുന്നുള്ളത്. ഓക്കെ, അതിനുശേഷം അതിൻ്റെ താഴത്തത് ചിക്കൻ കറി റെസിപ്പി, ഇനി ഹൈ വോളിയം ഉണ്ട്. ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഹൈ വോളിയം ഉണ്ട്, ഇതും ഹൈ വോളിയം ഉണ്ട്, ഇത് മീഡിയം വോളിയമാണുള്ളത്. Medium volume, medium volume, high volume, medium volume, medium volume. Okay, ഇങ്ങനെ കുറേ സെക്ഷനായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ ഹൈ വോളിയമുള്ള ഇത് മാത്രം നിങ്ങൾ എടുക്കാവൂ. ഓക്കെ, ഹൈ വോളിയം ഉള്ളത്, മീഡിയം വോളിയം, ലോ വോളിയമും കാണിക്കുന്നുണ്ടാവും. പക്ഷേ ലോ വോളിയം ഇതിൽ കാണിക്കുന്നില്ല. പക്ഷേ മീഡിയം ലോ വോളിയം ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ലോ വോളിയമാണ്, ഇത് ലോ വോളിയമാണ്. ഓക്കെ, ഇത് മീഡിയമാണ്, ഇത് ലോ വോളിയമാണ്, ഇത് മീഡിയമാണ്, മീഡിയം വോളിയം. ഓക്കെ, മീഡിയം വോളിയമും കാണിക്കും, ഹൈ വോളിയമും കാണിക്കും, ലോ വോളിയമും കൊടുക്കും. ഇത് വോളിയം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് ഹൈ വോളിയമാണ്. ആൾക്കാർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് ഹൈ വോളിയമാണ്. അതല്ല കുറച്ച് അതിനാട്ടി കുറച്ചും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് മീഡിയം വോളിയം. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇത് നേരെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാം. അതേപടി സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ. നിങ്ങളൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാൽ ആ ചിക്കൻ കറീൻ്റെ നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇവിടെ കേട്ടോ.
ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിക്കാം. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാനൊരു ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ ഇത് ചിക്കൻ കറി എന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ചിക്കൻ കറി എന്ന് വിചാരിച്ചോളൂ. ചിക്കൻ കറി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇവിടെ ഇടുന്നുണ്ട്. ഓക്കെ, വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇപ്പം നമ്മൾ ഓൾറെഡി സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഗാലറിയിലേക്ക് വരാം. ഗാലറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ചിക്കൻ കറി നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് താഴത്ത് ഇങ്ങനത്തെ സ്കാനറിൻ്റെ ഒരു സിഗ്നൽ കാണിക്കുന്നുണ്ട്. എല്ലാ ഫോണിലും ഇപ്പോൾ വരുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സ്കാനറിൻ്റെ സിഗ്നൽ ഇവിടെ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫോണിലും ഉണ്ട്. അതല്ല ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും രീതിയിൽ കോപ്പി ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ സ്കാനറിൻ്റെ ചിഹ്നം ഉള്ള ആൾക്ക് മാത്രമേ ഇത് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം ഇങ്ങനെ ആയിരിക്കും വരിക. ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യണ്ടേ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിരുന്നു വന്നിരിക്കുന്നത്. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ജസ്റ്റ് ഒന്ന് നമുക്ക് ഏതാണോ വേണ്ടത്, ഹൈ വോളിയം ഉള്ളത് അതെടുത്താൽ കോപ്പി ചെയ്തെടുക്കാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കോപ്പി ആവും. കോപ്പി ആയിട്ട് നേരെ എന്തൊക്കെയാണ്, വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാം. നമ്മൾ നേരത്തെ പോയ വൈറ്റ് സ്റ്റുഡിയോയിൽ പോവാം. വൈറ്റ് സ്റ്റുഡിയോയിലല്ല, സോറി, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വെച്ച അവിടെ പോവാം. അവിടെ പോയിട്ട് നേരെ എന്ത് ചെയ്യുക, നേരെ ഇത് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യേണ്ടത്, ഇത് വൗട്ടു എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതിൽ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ, അത് ക്യാൻസൽ ചെയ്യാം. അതിന് ശേഷം നമുക്ക് മലയാളത്തിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് മുമ്പ് ഇവിടെ ഒരു ഇത് കൊടുക്കുക. അതിന് ശേഷം ഇവിടുത്തെ ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ മലയാളം കൊടുക്കുക, രണ്ടാമത്തത് ഇത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണ്ടേ, ഒരു ലൈനും കൂടി ഇടാം. ഓക്കെ, ഒരു ലൈനും കൂടി ഇടാം. ഒരു ലൈനും കൂടി ഇട്ടിട്ട് വേറൊരു ഏതെങ്കിലും ഒരു ഇതേപോലത്തെ ഒരു വീഡിയോസ് വേറൊന്നെടുക്കാം. Okay, chicken curry gravy with gravy അതെടുക്കാം. Okay, chicken curry. Okay, അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം നേരെ അത് വരാം, ഇവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ കറി ഗ്രേവി ഹൈ വോളിയമും കൂടി വന്നിട്ടുണ്ട്, അത് ക്യാൻസൽ ചെയ്യാം കേട്ടോ. ഗ്രേവി ഇവിടെ രണ്ട് ടൈറ്റിലുകൾ ഇവിടെ ആയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ മലയാളത്തിൽ കൊടുക്കാം. മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ജസ്റ്റ് കുറച്ച് വേർഡ് മാത്രമേ വരാൻ പാടുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ളത് ഫുള്ള് ഇംഗ്ലീഷിൽ കൊടുക്കുക. ഇംഗ്ലീഷിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, അതിനുശേഷം ഇത് നേരെ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ പോവുക. ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്മൾ ആ കോപ്പി ചെയ്തെടുത്തത് മൊത്തത്തിൽ കോപ്പി ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടത് ഫുള്ള് ടോട്ടലായിട്ട് ടോട്ടൽ സെലക്ട് ചെയ്യുക. ടോട്ടൽ സെലക്ട് ചെയ്തിട്ട് ടോട്ടൽ കോപ്പി എടുക്കുക. അതിനുശേഷം കോപ്പി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വരാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അത് ഫുള്ളായിട്ട് ഇവിടെ കോപ്പി ചെയ്ത് കിട്ടും. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം നമുക്ക് ഈ ഡോട്ട്സ് കാര്യങ്ങളൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസൽ ചെയ്യുക. ക്യാൻസൽ ചെയ്തിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നമുക്ക് അതൊന്നും ആവശ്യമില്ല, ജസ്റ്റ് അത്ര മാത്രം ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഡോട്ട്സ് കാര്യങ്ങൾ ഹൈ വോളിയം അതൊന്നും വേണ്ട കേട്ടോ. മീഡിയം വോളിയം ഒക്കെ ഉണ്ടാവും, അവിടെ വരും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, അതൊക്കെ ക്യാൻസൽ ചെയ്യുക. ഡോട്ട്സ് എല്ലാം ഉള്ളതെല്ലാം ക്യാൻസൽ ചെയ്യുക. അവിടെ ക്യാൻസൽ ചെയ്തിട്ട് ഹൈ വോളിയം മീഡിയം വോളിയം ഈ നമ്മൾ ഉദ്ദേശിച്ച കാര്യം മാത്രം അവിടെ പ്ലേസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് കുറേ എന്തൊക്കെയോ വരുന്നിട്ടുണ്ടാവും, അതിൽ ഫുൾ ഉള്ളത് മൊത്തം കോപ്പി ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് സിമ്പിൾ ഐഡിയക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഹൈ വോളിയം എന്ന് കൊടുത്തിട്ടുണ്ട്, ഹൈ വോളിയം എല്ലാം ക്യാൻസൽ ചെയ്യുക. അതിനുശേഷം ഇവിടെ മീഡിയം വോളിയം ഉണ്ട്, മീഡിയം വോളിയം അതും ക്യാൻസൽ ചെയ്യുക ഫുള്ളായിട്ട്. ഓക്കെ, ഹൈ വോളിയം ഉണ്ട്, അതും ക്യാൻസൽ ചെയ്യാം. അതെല്ലാം ക്യാൻസൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ അത് മൊത്തത്തിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഡിസ്ക്രിപ്ഷനിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഓൾറെഡി നിങ്ങൾ വേറെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴത്ത് കൊടുക്കുക കേട്ടോ ഡിസ്ക്രിപ്ഷന്. അതിന് ശേഷം ക്ലിയർ ആവും. അതിന് ശേഷം എന്ത് ചെയ്യേണ്ടത്, അതിന് ശേഷം വേറൊരു കാര്യമുണ്ട്, ഹാഷ്ടാഗ് കൊടുക്കണം കേട്ടോ. ഹാഷ്ടാഗ് കൊടുക്കുന്ന ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ താഴത്ത് കാണാൻ പറ്റും, ഡിസ്ക്രിപ്ഷൻ്റെ താഴത്ത് ഇവിടെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഹാഷ്ടാഗ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഹാഷ്ടാഗ് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അൺലിസ്റ്റഡ് ആക്കി വെച്ചതിന് ശേഷം ഇത് ഡയറക്റ്റ് പബ്ലിഷ് ചെയ്യുക. പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇവിടെയാണ് എന്നൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്. അതിനുശേഷം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഫുഡിന് വേണ്ടിയിട്ടുള്ള ഹാഷ്ടാഗുകൾ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് എൻഡിന് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഹാഷ്ടാഗ് കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടുന്ന് നിങ്ങൾക്ക് ഹാഷ്ടാഗ് എടുത്തിട്ട് നിങ്ങൾ കുക്കിംഗ് വീഡിയോ ആണ് എല്ലാ വീഡിയോക്ക് പറ്റിയ ഹാഷ്ടാഗുകൾ അവിടെ ഉണ്ട്. അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, കമൻറ്റ് സെക്ഷനിലും ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ലാസ്റ്റിൽ പറഞ്ഞുതരാം എവിടുന്നാണ് നിങ്ങൾ ഹാഷ്ടാഗ് എടുക്കേണ്ടത്, ഏതാണ് ഹാഷ്ടാഗ് കൊടുക്കേണ്ടത് എന്ന് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ എന്താ, ഇവിടെ നമുക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ്, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യട്ടെ, വൈറ്റ് സ്റ്റുഡിയോയിൽ പോകണം. വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോസ് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, ലാസ്റ്റ് ഇട്ട വീഡിയോസ് ഇവിടെ കാണാൻ പറ്റും. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങളിവിടെ പ്ലേ ലിസ്റ്റിൽ ഈ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പെൻസിൽ ഇവിടെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ഞാൻ കണ്ടോ, നിങ്ങൾ ഓൾറെഡി വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ടോപ്പിൽ പെൻസിലിൻ്റെ ഐക്കൺ കാണും. ഓക്കെ, ഇവിടെ ടോപ്പിൽ പെൻസിലിൻ്റെ ഐക്കൺ കാണും. ഈ പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. പെൻസിലിൻ്റെ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. പെൻസിലിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്.
ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യണ്ടേ, ഇവിടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ മാറ്റാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ വേറെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഹാഷ്ടാഗ് കൊടുക്കേണ്ടത് കുറേ ആൾക്കാർക്ക് സംശയമാണ്, ഹാഷ്ടാഗ് എന്താണ് കൊടുക്കേണ്ടത്, എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് ഇതുവരെ അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹാഷ്ടാഗ് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഇവിടെയാണ് ഹാഷ്ടാഗ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഹാഷ്ടാഗ് കൊടുക്കാൻ അവിടെ ഓപ്ഷൻ വരത്തില്ല. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ടോപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ആഡ് ടാഗ് എന്ന്. ആഡ് ടാഗ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആഡ് ടാഗ് കൊടുക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഇതായിട്ടാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഹാഷ് ഇടാം. ഹാഷ് ഇട്ടിട്ട് അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ചിക്കൻ ബിരിയാണി റെസിപ്പി എന്ന് കൊടുക്കുക. ചിക്കൻ കറിയാണെങ്കിൽ ചിക്കൻ ബിരിയാണി റെസിപ്പി എന്ന് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഇവിടെ താഴത്ത് കാണിക്കുന്ന ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ആയിട്ട് വരും. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ അതിനുശേഷം നിങ്ങൾ ഇവിടെ ഞാനിവിടെ ചിക്കൻ കറി റെസിപ്പി എന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ചിക്കൻ കറി എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഹാഷ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഹാഷ് ഇട്ടതിന് ശേഷം നിങ്ങൾ ചിക്കൻ കറി എന്ന് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഹാഷ് ഇടാതെ കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഹാഷ് ഇടാതെ വേണമെങ്കിൽ കൊടുക്കാം, ഹാഷ് ഇട്ടിട്ടും കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഹാഷ് ഇടേണ്ടത് എവിടെയെന്ന് മനസ്സിലായി. അപ്പം നിങ്ങൾ ടൈറ്റിൽ, തംബ്നെയിൽ, ഈ കാര്യങ്ങൾ, ഈ തംബ്നെയിൽ, ടൈറ്റിൽ, ഹാഷ്ടാഗ്, ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ CTR എന്നുള്ള ഓപ്ഷന് ഓട്ടോമാറ്റിക്കലി 8%, 9%, മാക്സിമം 10% വരെ കാണിക്കും കേട്ടോ. മാക്സിമം വരുന്നത് 10%, എനക്കെല്ലാം മാക്സിമം 8%, 9% വരെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ നിങ്ങളെ വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ CTR എത്രയുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ അത് നോക്കുക, നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് കൂട്ടണോ എന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ ഇട്ട വീഡിയോസിലാണ് നിങ്ങൾക്ക് CTR കൂട്ടേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആ വീഡിയോ ചെയ്തതിന് ശേഷം അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കാം. 1 മണിക്കൂർ 2 മണിക്കൂർ അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കാം. നിങ്ങൾ എല്ലാം അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ എപ്പോഴോ മാസങ്ങളോളം ഇട്ട മുന്നത്തെ വീഡിയോസല്ല, രണ്ടാമത് ഇപ്പോൾ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെക്കുക. അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. കറക്റ്റായിട്ട് ചെയ്തിട്ട് നല്ല അടിപൊളി സൂപ്പറായിട്ട് ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക. തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇപ്പം മുന്നേ കൊടുത്ത തംബ്നെയിൽ അല്ലാതെ വേറൊരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് തംബ്നെയിലും കൂടി ആഡ് ചെയ്യുക. ഓക്കെ, തംബ്നെയിലും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അൺലിസ്റ്റഡ് ആക്കിയിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം പബ്ലിക് ചെയ്യുക. പബ്ലിക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലിടുന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലിടുക, അല്ലെങ്കിൽ സ്റ്റാറ്റസ് വെക്കുന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെക്കുക. എന്നാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വീഡിയോസ് പുതിയ വീഡിയോസായിട്ട് നിങ്ങളത് യൂട്യൂബിൽ റെക്കമെൻഡേഷനിൽ പോകുന്നതായിരിക്കും. 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾ അത് ഫുള്ളായിട്ട് ഡീറ്റെയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്ത് നോക്കുക. 100% CTR 8%, 9% കയറാൻ സാധ്യതയുണ്ട്. ഒരു മാക്സിമം ഒരു 6%, ഇപ്പോൾ ഒരു 4% ഉണ്ടെങ്കിൽ ഒരു 6%, 7% CTR കൊണ്ടുവരാൻ പറ്റും. അഥവാ CTR എന്തുദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ views ഒരു 100 200 views ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ 100 200 views 500 600 വ്യൂസിലേക്ക് എത്തിക്കാൻ പറ്റും. അത് കൂടാതെ CTR എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ CTR എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ക്ലിക്ക് ബൈറ്റാണ്. ഓക്കെ, ഒരു 100 പേർക്ക് യൂട്യൂബ് വീഡിയോ അയച്ചിട്ട് അവർ ക്ലിക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുന്നതിൻ്റെ ഒരു ശതമാനം കണക്കാണ് ഈ CTR എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളെ വീഡിയോസ് ഒരു 100 പേരിലേക്ക് യൂട്യൂബ് അയച്ചു, 100 പേരും ക്ലിക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഓൾറെഡി ഇവിടെ വ്യക്തമായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് എത്രയാണ് നിങ്ങളെ CTR. 5-ന് മുകളിൽ CTR നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നിങ്ങളെ വീഡിയോസ് അയക്കുന്ന വീഡിയോസ് എല്ലാവരും ക്ലിക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ല നിങ്ങൾ 4%, 5%, 2% എല്ലാം ആണെങ്കിൽ ഒരാൾ പോലും നിങ്ങളെ വീഡിയോസ് കാണുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നിങ്ങളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ വീഡിയോ അയച്ചാലും ക്ലിക്ക് ചെയ്യുന്നില്ല, നിങ്ങളെ വീഡിയോസ് ക്ലിക്ക് ചെയ്യുന്നില്ല, കാണുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ CTR-ൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് വീഡിയോസ് റീച്ചിലേക്കും വീഡിയോസ് കൂടുതൽ എൻഗേജ്മെൻറ്റിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഹാഷ് ടാഗ് വേണമെന്നുണ്ടെങ്കിൽ ഹാഷ് ടാഗിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ഹാഷ് ടാഗ് എന്ത് കൊടുക്കേണ്ടതെന്ന് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് അതിൽ ഹാഷ് ടാഗ് നിങ്ങളെ കണ്ടൻറ്റിനനുസരിച്ചുള്ള ഹാഷ് ടാഗ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഓക്കെ, ആ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാഷ് ടാഗിനെ കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസ് അവിടെ കിട്ടും.